നേപ്പാളിൽ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ യുവജനങ്ങളുടെ പ്രതിഷേധം. ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. ഇതേ തുടർന്ന് നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡു അടക്കമുള്ള പ്രധാന നഗരങ്ങളിൽ കനത്ത പ്രതിഷേധമാണ് നടക്കുന്നത്. അഴിമതിയും ദുർഭരണവും മറച്ചുവെക്കാനുള്ള സർക്കാരിന്റെ നീക്കമെന്ന് ചൂണ്ടിക്കാണിച്ച് യുവജനങ്ങൾക്കിടയിൽ നിരോധനം വ്യാപകമായ പ്രതിഷേധത്തിന് വഴിവെച്ചു. അഴിമതി അവസാനിപ്പിക്കുക, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം തടയൽ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങിയത്. പ്രതിഷേധം പോലീസും സമരക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് വഴിമാറി. ഇതേ തുടർന്ന് നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും പോലീസിന്റെ വെടിവെപ്പിൽ പതിനാറ് പേർ മരിക്കുകയും ചെയ്തു. പ്രതിഷേധം അടിച്ചമർത്താൻ കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നേപ്പാൾ സർക്കാർ പട്ടാളത്തെ ഇറക്കുകയും അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പുനഃസ്ഥാപിക്കണമെന്നും സർക്കാരിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പാർലമെന്റ് മന്ദിരത്തിലേക്കും പ്രതിഷേധക്കാർ പ്രവേശിക്കാൻ ശ്രമിച്ചു. കാഠ്മണ്ഡുവിൽ ആരംഭിച്ച പ്രതിഷേധം മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. പ്രതിഷേധം രൂക്ഷമായതോടെ കാഠ്മണ്ഡു ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ബാനേശ്വറിൽ മാത്രമായിരുന്ന നേരത്തെ നിരോധനാജ്ഞ നിലവിലുണ്ടായിരുന്നത്. ഉന്നത സുരക്ഷാ മേഖലകളായ പ്രസിഡന്റിന്റെ വസതി, വൈസ് പ്രസിഡന്റിന്റെ വസതി, മഹാരാജ് ഗഞ്ച്, സിംഹ ദർബാർ, പ്രധാനമന്ത്രിയുടെ വസതി, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നിരോധനാജ്ഞ വ്യാപിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പത് മുതൽ രാത്രി പത്ത് മണിവരെയാണ് നിരോധനാജ്ഞ. പൊതുജന സഞ്ചാരം, സംഘം ചേരൽ, കൂട്ടം കൂടിയുള്ള പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ഈ മേഖലകളിൽ നിരോധനമുണ്ട്. വ്യാഴാഴ്ചയാണ് നേപ്പാൾ സാമൂഹിക മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫോർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫേസ്ബുക്ക്, യൂട്യൂബ്, എക്സ് തുടങ്ങിയവ ഉൾപ്പെടെ ഇരുപത്തിയാറ് സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്കാണ് നേപ്പാളിൽ വിലക്കേർപ്പെടുത്തിയത്. സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളെ സർക്കാർ നിരോധിച്ചതിന് പിന്നാലെ ഫേസ്ബുക്ക്, യൂട്യൂബ്, എക്സ് തുടങ്ങിയവ വെള്ളിയാഴ്ച മുതൽ നേപ്പാളിൽ ലഭ്യമല്ലാതായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് യുവാക്കൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ ഭരണകൂടം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയാണെന്നും പൊതുജനങ്ങളുടെ ആശങ്കകളെ അവഗണിക്കുകയാണെന്നും പാർലമെന്റ് വളഞ്ഞ യുവാക്കൾ ആരോപിച്ചു. പരിക്കേറ്റവരിൽ മാധ്യമപ്രവർത്തകരുമുണ്ടെന്നാണ് വിവരം. പ്രതിഷേധക്കാർ പാർലമെന്റിന്റെ പ്രധാന കവാടം തകർക്കുകയും വളപ്പിലേക്ക് അതിക്രമിച്ച് കയറുകയും പ്രവേശന കവാടത്തിന് തീയിടുകയും ചെയ്തതിനെ തുടർന്നാണ് ആകാശത്തേക്ക് വെടിവെച്ചതെന്ന് പോലീസ് പറഞ്ഞു. നേപ്പാളിലെ പുതിയ സോഷ്യൽ മീഡിയ നിയമങ്ങൾ പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടി Facebook, Instagram, WhatsApp, X, LinkedIn തുടങ്ങി ഇരുപത്തിയാറ് പ്രമുഖ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളെ തടയാൻ സർക്കാർ നീങ്ങിയതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. രജിസ്റ്റർ ചെയ്യാൻ ഏഴ് ദിവസത്തെ സമയം അനുവദിച്ചെങ്കിലും കമ്പനികൾ അത് പ്രയോജനപ്പെടുത്തിയില്ലെന്ന് കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് നിരോധനം നിലവിൽ വന്നത്. സാമൂഹിക മാധ്യമ നിരോധനം പ്രതിഷേധത്തിന് കാരണമാണെങ്കിലും അത് മാത്രമല്ല നേപ്പാളിലെ ചെറുപ്പക്കാരെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിച്ചതെന്ന് സമരക്കാരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
രാഷ്ട്രീയക്കാരുടെ അഴിമതിക്കും സർക്കാരിന്റെ അതീശത്വ മനോഭാവത്തിനുമെതിരെയാണ് സമരമെന്നും ഒരു വിദ്യാർത്ഥിനി എ എഫ് പിയോട് പറഞ്ഞു. ഞങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഇത്രയും കാലം ജനങ്ങൾ ഇത് സഹിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ തലമുറയോടെ ഇത് അവസാനിക്കണമെന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. News desk, Keralakaumudi.